മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് കോടതി സമൻസ് നൽകും. Ernakulam judicial first class magistrate കോടതിയാണ് സമൻസ് നൽകുക. വീണയടക്കമുള്ള പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഒപ്പം ചേരുന്നു. സുധീഷ്, പറയൂ.
കൃഷ്ണരാജ്, ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് സമൻസ് അയക്കാനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. എക്സാലോജിക് കേസ്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നൽകാത്ത സേവനത്തിന് കുറ്റം ചുമത്തിയാണ് വീണ വിജയനെ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ സമൻസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതിലെ എല്ലാ പ്രതികളും കോടതിയിലെത്തി ജാമ്യം നേടേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ ജാമ്യം ലഭിക്ക ലഭിക്കുന്നതോടൊപ്പം ഈ കുറ്റപത്രം വായിച്ച് കേൾക്കുന്ന അടക്കമുള്ള നടപടികളിലേക്കും കോടതി കടക്കും. മൊത്തത്തിൽ ഈ സി എം ആറിൽ ഒരു നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ കണക്കിൽ കള്ളക്കണക്കിലൂടെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റും വിവിധ സേവ വിവിധ നേട്ടങ്ങൾക്ക് വേണ്ടി, സ്വകാര്യ നേട്ടങ്ങൾക്ക് വേണ്ടി കൈമാറി എന്നതാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. ഇത് വളരെ ഗുരുതരമായ ഒരു സാമ്പത്തിക കുറ്റകൃത്യമാണ് ആരോപിക്കപ്പെടുന്നത്. ഇത് വീണ വിജയനും ആറുമാസം മുതൽ ഏതാണ്ട് എട്ട് വർഷം വരെ കഠിന തടവ് കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഗൗരവതരമായി കേസിൻ്റെ നടപടികൾ മുന്നോട്ട് നീങ്ങാൻ പോകുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ജില്ലാ കോടതി ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം അത് എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഈ കുറ്റപത്രത്തോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി കണ്ടെത്തിയ ഒരു ഡയറിയുണ്ട്. ആ ഡയറിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും നേതാക്കളുടെ പേരും അവർക്ക് നൽകിയ പണത്തിൻ്റെ വിവരങ്ങളുമെല്ലാം അടങ്ങിയതാണ്. ഇത് ഒരു വിചാരണ ഘട്ടത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ പോകുന്നതാണ്. നമുക്കറിയാം, ചിലരുടെ ചുരുക്ക പേരുകളടക്കം എഴുതിക്കൊണ്ടുള്ള ആ ഡയറിയെ സംബന്ധിച്ച് മുൻപും വിവാദമുണ്ടായിട്ടുണ്ടെങ്കിലും അത് വിചാരണയ്ക്ക് കോടതിയിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ വിശദീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അവർ ഏത് പശ്ചാത്തലത്തിലാണ് പണം മേടിച്ചിട്ടുള്ളത്, അന്നത്തെ അവരുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ, ഇതെല്ലാം ചർച്ചയാവുമ്പോൾ ഒരു പക്ഷേ ഇപ്പോഴത്തെ പ്രതിപക്ഷ Kerala ത്തിലെ പ്രതിപക്ഷ പാർട്ടി കൂടി പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോൾ വീണ വിജയന് കുറുക്ക് മുറു മുറുകുന്നു എന്നത് ഗൗരവതരമായ കുറ്റം ആരോപിക്കപ്പെട്ടാണ് ഇപ്പോൾ പ്രതിപട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ സമൻസ് ലഭിക്കാൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സമൻസ് അയക്കുകയും അത്തരം കോടതി നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃഷ്ണരാജ്.